ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷത്തെ SSLC model പരീക്ഷ അവസാനിച്ചിരിക്കുന്നു. കൃത്യമായ ചില മുന്നറിയിപ്പുകൾ അഥവാ വാർണിങ്ങുകൾ തന്നുകൊണ്ടാണ് ഈ മോഡൽ പരീക്ഷ അവസാനിച്ചിരിക്കുന്നത്. എന്താണ് മുന്നറിയിപ്പ്, എന്തൊക്കെയാണ് SSLC വിദ്യാർത്ഥികൾ ഇനി ചെയ്യേണ്ടത്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പരീക്ഷയ്ക്ക്, SSLC പരീക്ഷയ്ക്ക് കൃത്യമായും നിങ്ങൾക്ക് A+ നേടാൻ ആവശ്യമായ ക്ലാസ്സുകളും അതേപോലെ വളരെ യൂസ്ഫുള്ളായ ഇതുപോലെയുള്ള വീഡിയോകളും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കെല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ വർഷത്തെ മോഡൽ പരീക്ഷയുടെ ഏത് സബ്ജക്റ്റിൻ്റെ ആയാലും ചോദ്യപേപ്പർ എടുത്തു നോക്കിയാൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യങ്ങളുടെ പാറ്റേൺ ഒന്നും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ട്, സാധാരണഗതിയിൽ നമ്മൾ ചോദിക്കില്ല എന്ന് കരുതുന്ന പല ഭാഗങ്ങളിൽ നിന്നും ഇത്തവണ ചോദ്യങ്ങൾ വന്നിരിക്കുന്നു. അതായത് നമ്മൾ പലപ്പോഴും ഈ ഏരിയക്കാണ് ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ട് ആ ഭാഗത്ത് എന്തായാലും ചോദ്യങ്ങൾ വരും എന്ന് പറഞ്ഞ ആ ഭാഗങ്ങൾ വരുന്നതിന് പകരം സാധാരണഗതിയിൽ ചോദിക്കാത്ത ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിരിക്കുന്നു. ഇനി ഓൾറെഡി ചോദിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളും ഇൻഡയറക്റ്റായ രീതിയിൽ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടൊക്കെ കുട്ടികളുടെ മുമ്പിലേക്ക് വരുന്നു. ഇതെല്ലാം കൃത്യമായ ചില മാറ്റങ്ങളാണ്. മാത്രവുമല്ല, പല ചോദ്യങ്ങളും ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ വായിച്ചതിനപ്പുറത്ത് ഒരല്പം കൂടി നിങ്ങൾ സ്വയം ആലോചിച്ചൊക്കെ ഉത്തരം എഴുതാനുള്ള രീതിയിലേക്കൊക്കെ കാണാം. അപ്പോൾ റീഡിംഗ് പാസേജ് എന്ന ചോദ്യം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ ആ പാസേജ് ഒറ്റ വരിയിൽ വായിച്ച് ഉത്തരം എഴുതാവുന്ന ചോദ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒന്നുകൂടി നിങ്ങൾ ചിന്തിച്ച് ഉത്തരം എഴുതേണ്ട രീതിയിലേക്കുള്ള ചോദ്യങ്ങൾ വരുന്നു. ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മൊത്തത്തിൽ ഒരല്പം നിലവാരം കൂട്ടിയ പോലെ നമുക്കെല്ലാവർക്കും തോന്നുന്നുണ്ട്. കുട്ടികൾക്ക് തോന്നിയിട്ടുണ്ട്, രക്ഷിതാക്കൾക്ക് തോന്നിയിട്ടുണ്ട്, അധ്യാപകർക്കും തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിലൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല വിദ്യാർത്ഥികൾക്കും ഈ പരീക്ഷകൾ അത്ര അങ്ങോട്ട് എളുപ്പമായി തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഒരു പരീക്ഷയിൽ പോലും പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾ വളരെ എളുപ്പം എന്ന് പറഞ്ഞത് നമ്മൾ കണ്ടില്ല. പല വിദ്യാർത്ഥികളും കുഴപ്പമില്ല, ഓക്കെ, ചിലത് ടഫ് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ പഠിച്ച ചോദ്യങ്ങളെ പഠിച്ച ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് ചോദിച്ചത്, പ്രതീക്ഷ ഭാഗങ്ങളിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, പഠിച്ചതൊക്കെ തന്നെ ചോദിച്ചത്. ചോദിച്ച രീതിയിലൊക്കെ മാറ്റം, ഇൻഡയറക്റ്റായിട്ട് ചോദ്യങ്ങൾ വരുന്നു. ഈ ഒരു മാറ്റം ഒരു മുന്നറിയിപ്പാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ പഠിച്ച രീതിയിൽ നിന്നും ഒന്നുകൂടി മാറേണ്ടിയിരിക്കുന്നു. ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അത് ഇനിയും പഠിക്കണം. പ്ലസ് ഈ ചോദ്യങ്ങളെല്ലാം മറ്റൊരു രീതിയിൽ വന്നാൽ എങ്ങനെ ഉത്തരം എഴുതാമെന്നൊരു ധാരണ കൂടി ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് കുറച്ചുകൂടി ടെക്സ്റ്റ് ബുക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ചോദ്യങ്ങൾ ഏത് രീതിയിൽ വന്നാലും ഉത്തരം എഴുതാനുള്ള രീതിയിലേക്കൊരു ഒരു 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 ഐഡിയ ചാപ്റ്ററിനെ കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തവണത്തെ SSLC model പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പർ നിങ്ങൾക്കറിയാമോ? 4 സെറ്റ് ചോദ്യപേപ്പറാണ് SSLC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കുക. അതിലേതെങ്കിലും ഒരു സെറ്റ് എടുത്തിട്ടാണ് മോഡൽ പരീക്ഷ നടത്തുക എന്ന് ഞാൻ പറഞ്ഞു. ലോട്ടിട്ട് ഒരു സെറ്റ് എടുത്ത് മോഡൽ പരീക്ഷ നടത്തും. യഥാർത്ഥത്തിൽ ആ ലോട്ട് മാറി വന്നിരുന്നുവെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങളുടെ SSLC main പരീക്ഷ ചോദ്യപേപ്പർ ആവേണ്ടിയിരുന്നൊരു പേപ്പറായിരുന്നു. അപ്പോൾ അവിടെയാണ് നിങ്ങളതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. സോ പാഠങ്ങൾ കൃത്യമായിട്ട് ഒന്നുകൂടി പഠിക്കുക. ചോദ്യങ്ങളൊന്ന് ട്വിസ്റ്റായിട്ട് വന്നാലും ഇൻഡയറക്റ്റ് വന്നാലും ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് ആ കണ്ടന്റ് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്നു. പിന്നെ നല്ലതാണ് ഈ മോഡൽ പരീക്ഷയിൽ ചോദ്യപേപ്പർ ഇങ്ങനെ വന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്, ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കഴിഞ്ഞേക്കും, ചോദിക്കാൻ പറ്റുമെന്നൊക്കെ. നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. പാഠം നന്നായിട്ട് മനസ്സിലാക്കി ഈ ചോദ്യങ്ങൾ ചോദിച്ച രീതി ഒന്നും കൂടി ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ ഓക്കെ ഓക്കെ, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പരിപാടി, ഇത് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരത്തിലേക്ക് എത്തും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ടീച്ചേഴ്സും ഹെൽപ്പ് ചെയ്യും, ഓപ്പൺ ഔട്ട് ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളും എല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. സോ ചോദ്യത്തിൻ്റെ രീതിയിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക, ആ രീതിയിൽ പഠിക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.